ഹലോണ്ടോരാജില് എന്താ അങ്ങനെ രണ്ട് പത്രത്തിൽ മാത്രം കൊടുക്കുന്നെന്താ ഒരു പരസ്യമല്ലേ ഇപ്പൊ ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വിവിധ പത്രങ്ങളിൽ കൊടുത്ത പരസ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു അപ്പം വേറൊരു പത്രത്തിലും കൊടുക്കാത്തൊരു പരസ്യം എന്തുകൊണ്ടായിരിക്കും സിറാജിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും ഞാൻ ചോദിച്ചോട്ടെ ഈ സി പി എം ഈ മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി ഇവരുടെ ധാരണ എന്താ ഇവർ രാവിലെ ഒരു പത്രവാർത്ത ഇറക്കി ഒന്ന് ഇക്കിപ്പെടുത്തിയാൽ ഉടനെ ഇക്കിള് വീണിട്ട് അങ്ങ് അതിവൈകാരികമായി പ്രതികരിക്കുന്ന കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ആ കമ്മ്യൂണിറ്റി അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുകയാണോ അവരുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യുകയാണോ അവർക്കറിയില്ലേ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചോദിച്ചോട്ടെ ഒരാൾ സംഘപരിവാർ വിട്ട് മതേതര പ്രസ്ഥാനത്തിൽ ചെരുമ്പോൾ എന്തിനാണ് സി പി എമ്മിന് ഇത്രയും വേദനിക്കുന്നത് ഇനി മുൻ പ്രസ്താവനകളാണ് എടുക്കേണ്ടതെങ്കിൽ അല്ലെങ്കിൽ മുൻകാല ചെയ്തികൾ എടുക്കേണ്ടതെങ്കിൽ ശ്രീ ഒ കെ വാസുവിൻ്റെ മുൻകാല ചെയ്തി എടുത്തിട്ടാണോ നമ്മൾ അതിന് ഇതിനെ ഓഡിറ്റ് ചെയ്തത് ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വന്നപ്പം നമുക്കിപ്പോൾ സി പി എമ്മിനോട് രാഷ്ട്രീയമായി യോജിപ്പുള്ള ആളല്ല ഞാൻ പക്ഷേ ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വരുമ്പോൾ നമുക്ക് യോജിപ്പാണ് കാരണം അദ്ദേഹം ഒരു വർഗീയ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു ശ്രീ സന്ദീപ് വാര്യർ ആർ എസ് എസ് വിട്ടൊരു സെക്കുലർ ഫ്രെയിംവർക്കിലേക്ക് വരുമ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് ഈ രാജ്യത്തെ മതേതരവാദികൾ ചെയ്യുന്നത് പക്ഷേ അതിനകത്ത് ദുഃഖിക്കുന്നവരുണ്ട് സംഘപരിവാറുകാരാണ് ദുഃഖിക്കുന്നത് ആ സംഘപരിവാർ മനസ്സാണ് സത്യത്തിൽ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പം അതിനകത്ത് ഞാൻ ആ പരസ്യം കണ്ടു അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പരാമർശം പൗരത്വ ഭേദഗതി നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ചോദിക്കട്ടെ ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടന്ന സമരങ്ങളിൽ കേ എസ് എടുത്തിട്ടുള്ള മുഖ്യമന്ത്രിമാർ ആരൊക്കെയാണ് ഒന്ന് യോഗി ആദിത്യനാഥ് രണ്ട് യോഗി പിണറായി വിജയൻ ഈ രണ്ടു പേരല്ലേ പൌരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകളുടെ പേരിൽ കേസെടുത്തത് ഇനി അന്ന് ശ്രീ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി കേസെടുത്ത മുഴുവൻ കേസുകൾ റദ്ദി ഒന്ന് എനിക്കതുമായി ബന്ധപ്പെട്ട് കേസുണ്ട് റദ്ദി ചെയ്തില്ലല്ലോ ഇവിടെ മത്സരിക്കുന്ന പല ആളുകൾക്കും ശ്രീമതി രമ്യ രമ്യ ഹരിദാസ് ശ്രീ കേസുണ്ട് ശ്രീ ടി സിദ്ധിക്ക് അതിൻ്റെ പേരിൽ ജയിലിൽ പോയ ഒരാളാണ് അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആരുടെയും പേരിലുള്ള കേസുകൾ റദ്ദി ചെയ്തിട്ടില്ലല്ലോ ഏത് കേസാണ് ചെയ്തിട്ടുള്ളത് അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പോൾ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട് അപ്പോൾ ഈ മലപ്പുറം മേഖലയിലേക്ക് പോകുമ്പോൾ സി പി എം പച്ചക്കൊടി ഉപയോഗിക്കാറുണ്ട് അരിവാൾ ചുറ്റിക്ക് നക്ഷത്രം എന്ന് പറയുന്നത് ചുമന്ന കൊടി മാറ്റി പച്ചക്കൊടിയൊക്കെ പിടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട് അത് നമ്മൾ വിചാരിച്ചിരുന്നത് കൗതുകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ് പക്ഷെ എന്തൊരു ജീർണിച്ച മനസ്സാണ് ഇവർക്ക് ഇവർക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ഇപ്പോഴും അവർക്ക് ബോധ്യമായിട്ടില്ല അവർക്ക് തീരുമാനം എടുക്കാനൊക്കെ അറിയാം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് എല്ലാ കമ്മ്യൂണിറ്റികളും എല്ലാ ഇപ്പോൾ ഇവരെന്താ ചെയ്യുന്നത് ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ഇവരുടെ പ്രീണനങ്ങൾക്കൊന്നും ജനങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇവരുടെ പീഡനങ്ങൾ അതാണ് ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൃത്യമായി തീരുമാനമുണ്ട് അപ്പോൾ ഞങ്ങൾ തുടക്കത്തൊട്ട് പറഞ്ഞിരുന്നു തെരഞ്ഞെടുപ്പ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കിന് ഇപ്പം വർഗീയമായ കാർഡ് ഇവർ ഇറക്കും വടകരയിൽ കാഫർ സ്ക്രീൻഷോട്ട് ഇറക്കിയത് അപ്പോൾ അതുപോലെയൊക്കെ ഇറക്കുമെന്ന് ഞങ്ങൾ തന്നെ മുൻപ് പറഞ്ഞിരുന്നു പക്ഷേ ആ കാഫർ സ്ക്രീൻഷോട്ടിൻ്റെ പ്രിൻറ്റഡ് വർഷൻ നേരത്തെ ഡിജിറ്റൽ വേർഷനാണ് വടകരയിൽ വന്നെങ്കിൽ പാലക്കാട് എത്തുമ്പോൾ പ്രിൻറ് വർഷം വരിക ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ് ആത്മാർത്ഥമായിട്ട് പറയുക കുറച്ചൊക്കെ നാണം വേണം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പം ഒരു സർക്കാർ എട്ട് വർഷമായിരിക്കുന്ന സർക്കാർ വികസന നേട്ടം എഴുതി വെക്കുന്നേ അതെല്ലാത്തിലും കൊടുക്കുക ചന്ദ്രികയിൽ ജന്മഭൂമിയിൽ വീക്ഷണത്തിൽ ജനയോഗത്തിൽ എല്ലാ പത്രത്തിലും ഞങ്ങളുടെ സർക്കാരിൻ്റെ വികസന നേട്ടം ഇത്ര പാലക്കാട് ഇന്നയിൻ്റെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വോട്ട് പിടിക്കേണ്ടത് അല്ലാതെ പച്ചക്ക് വർഗീയത പറഞ്ഞിട്ടല്ല ഇതിന് കൂടിയുള്ള വിധിയെഴുതി ഉണ്ടാകും ഇപ്പോൾ പാലക്കാട് വന്നിട്ട് പാലക്കാട് മുഖ്യമന്ത്രി വന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് പറഞ്ഞത് പാണക്കാട് തങ്ങൾക്കെതിരായിട്ടാണ് എന്നിട്ടാണ് ഇപ്പുറത്ത് രണ്ട് പത്രങ്ങളിൽ മാത്രം എല്ലാ പത്രങ്ങളിലും ഇല്ല ഞാൻ മനോരമയിലെ പരസ്യം കണ്ടിരുന്നു സോറി മാതൃഭൂമിയിലെ പരസ്യം കണ്ടിരുന്നു ഹിന്ദുവിലെ പരസ്യം കണ്ടിരുന്നു അതിലൊന്നും ഉപയോഗിക്കാത്ത ഭാഷ രണ്ട് പത്രത്തിൽ കൊടുക്കുമ്പം അത് ആസാഭിമാനിയിലും ഇല്ല ദേശാഭിമാനി പോലും ഇല്ലേ അപ്പോൾ ആ മറ്റ് പത്രങ്ങളിലൊന്നും വരാത്തൊരു വാർത്ത അതിൽ കൊടുക്കുമ്പം ആ സമുദായങ്ങളെ ആ പത്ര സ്ഥാപനങ്ങളെ എല്ലാം അപമാനിക്കലാണ് അതിനുള്ള വിധിയിൽത്തുകൂടി നാളെ ഉണ്ടാകും